റോഡ് അപകടങ്ങളുടെ കാരണങ്ങൾ അറിയാനും മുൻകരുതലെടുക്കാനും ജനങ്ങളെ ബോധവൽക്കരിച്ച് അപകടങ്ങളിലേക്ക് നയിക്കുന്ന അഞ്ച് പ്രധാന കാരണങ്ങൾ ഇല്ലാതാക്കുന്നതിനുമായി അബുദാബി പോലീസിന്റെ ശക്തമായ പ്രചാരണ ക്യാമ്പയിൻ ആരംഭിച്ചു. അബുദാബിയിൽ നിന്നുള്ള റിപ്പോർട്ട്.
റോഡപകടങ്ങളുടെ കാരണങ്ങൾ കൃത്യമായി അറിയാനും മുൻകരുതലെടുക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ക്യാമ്പയിനാണ് അബുദാബി പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. എമിറേറ്റിലെ റോഡുകളിലുണ്ടാകുന്ന അപകടങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് അഞ്ച് പ്രധാന കാരണങ്ങൾ കണ്ടെത്തുകയും ഇത് ഇല്ലാതാക്കുന്നതിന് ഡ്രൈവർമാർക്കിടയിൽ അബുദാബി പോലീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, വാഹനങ്ങൾ തമ്മിലെ അകലം പാലിക്കാതിരിക്കുക, കാൽനടക്കാരെ പരിഗണിക്കാതിരിക്കുക, റോഡ് സാഹചര്യങ്ങൾ പരിഗണിക്കാതെ വേഗതയിൽ വാഹനമോടിക്കുക, മറ്റു വാഹനങ്ങളെ പരിഗണിക്കാതെയുള്ള ഡ്രൈവിംഗ് തുടങ്ങിയവയാണ് ഈ അഞ്ച് പ്രധാന കാരണങ്ങൾ. ചുവപ്പ് സിഗ്നൽ ലംഘിക്കുന്നത് മൂലമാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പെട്രോളിംഗ് ശക്തമാക്കുന്നതിനൊപ്പം അബുദാബി, അൽ ഐൻ, പശ്ചിമ മേഖല എന്നിവിടങ്ങളിലെ എല്ലാ ഡ്രൈവർമാർക്കും ഈ കാരണങ്ങൾ സംബന്ധിച്ച് ക്ലാസ് നടത്തുകയും അറബിക്, ഇംഗ്ലീഷ്, ഉറുദു എന്നീ ഭാഷകളിലുള്ള ലഘുലേഖകളുടെ വിതരണവും നടക്കുന്നുണ്ട്. അബുദാബിയിൽ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുന്നവരെ പിടികൂടാൻ 150 അത്യാധുനിക ഇൻഫ്രാറെഡ് ക്യാമറകൾ അബുദാബിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. MEDIA ONE, Abu Dhabi.